ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും അല്ലേ? ചിലപ്പോൾ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടും ഉണ്ടാവും. അപ്പം ഇങ്ങനെ ചെയ്യുന്നത് ശരിക്കും നല്ലതാണോ? നമ്മുടെ കഴുത്ത് എന്ന് പറയുന്നത് വളരെ കോംപ്ലെക്സ് ആയിട്ടുള്ളൊരു സ്ട്രക്ചറാണ്. നമ്മുടെ ബ്രെയിനിൽ നിന്ന് താഴോട്ടേക്ക് വരുന്ന സ്പൈനൽ കോഡ് പോലെ ഒരുപാട് കോംപ്ലെക്സ് ആയിട്ടുള്ള സ്ട്രക്ചേഴ്സ് പാസ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് നമ്മുടെ നെക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന പോലെയുള്ള സഡൻ മൂവ്മെൻറ്റ്സ് നമ്മുടെ ഈ ഒരു ഏരിയയിലേക്ക് കൊടുക്കുന്ന സമയത്ത് അത് നെക്കിൻ്റെ അലൈൻമെൻറ്റിനെ ബാധിക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ അറിയാതെ ചിലപ്പോൾ ആ ഒരു ഏരിയയിൽ നല്ല രീതിയിലുള്ള തേയ്മാനം വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഡിസ്കിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഞരമ്പിന് എന്തെങ്കിലും കംപ്രഷനോ ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള മൂവ്മെൻറ്റ്സ് കൊടുക്കുന്ന സമയത്ത് അതിനെ വല്ലാതെ ട്രിഗർ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ലക്ഷണങ്ങൾ നമുക്കതിൻ്റെ ഭാഗമായിട്ടുണ്ടാവാനും ചാൻസ് ഉണ്ട്. ചില ആൾക്കാർ ഇത് സ്വന്തമായിട്ടും ചെയ്യാറുണ്ട്. ഇപ്പം കുറച്ച് നേരം ഇരുന്നിട്ട് ലാപ്ടോപ്പൊക്കെ യൂസ് ചെയ്ത് അല്ലെങ്കിൽ ഫോണൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് സഡൻ ആയിട്ടൊരു ജെർക്കിംഗ് മൂവ്മെൻറ്റ്സ് കൊടുത്തിട്ട് ഒന്ന് ഫ്രീ ആക്കുന്ന പോലെ ചെയ്യാറുണ്ട്. പക്ഷെ അതും ഇതേ എഫക്റ്റ് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ആ ഒരു മൂവ്മെൻറ്റ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. പകരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വളരെ ജെൻറ്റിലായിട്ടുള്ള സ്ട്രെച്ച്, ഒരു ഭാഗത്തേക്ക് കഴുത്ത് സ്ട്രെച്ച് ചെയ്യുക, അതേപോലെ ഓപ്പോസിറ്റ് ചെയ്യുക, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കുമുള്ള ജെൻറ്റിൽ മൂവ്മെൻറ്റ്സ്, ജെൻറ്റിൽ സ്ട്രെച്ചിങ്ങും കൊടുത്ത് ആ ഒരു കടച്ചിൽ അല്ലെങ്കിൽ ആ ഒരു ടെൻഷൻ ഫ്രീ ആക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും ഈ തരത്തിലുള്ള സഡൻ മൂവ്മെൻറ്റ്സ് നമ്മുടെ നെക്കിലെ സ്ട്രക്ചേഴ്സിന് നല്ലതല്ല.